ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇനി വരാനിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും വിശേഷവുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഇനി എന്നും എല്ലാ ദിവസവും ഉച്ചയ്ക്ക് നമ്മൾ നയനയുടെയും ആദർശിന്റെയും വരാനിരിക്കുന്ന വിശേഷങ്ങളുമായിട്ട് എത്തുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും ഇനി വരാനിരിക്കുന്ന വിശേഷങ്ങളുമായിട്ടും നമ്മൾ വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ടുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് വിശേഷത്തിലേക്ക് കടക്കാം. നമ്മുടെ നയന കരൾമാറ്റ ശസ്ത്രക്രിയക്കൊക്കെ വിധേയമായി കഴിഞ്ഞിരിക്കുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ നയന അനന്തപുരി തറവാട്ടിലെത്തുന്നു. ദേവയാനിയും അനന്തപുരി തറവാട്ടിലെത്തുകയാണ്. അപ്പൊ അത് കഴിഞ്ഞുണ്ടാകുന്ന കുറച്ച് സംഭവങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം നയനയാണ് ദേവയാനിക്ക് കരൾ കൊടുത്തത് എന്ന ആ ഒരു സത്യം നമ്മുടെ ദേവയാനി അറിയുകയാണ്. അത് വേറെ ആരുമല്ല പറയുന്നത്, അനന്തമൂർത്തി തന്നെയാണ് പറയുന്നത്. അങ്ങനെ നമ്മുടെ ദേവയാനി ഇത് കേട്ട ഉടനെ തന്നെ നമ്മുടെ നയനയോടുള്ള ആ ഒരു വിരോധമൊക്കെ മാറുകയാണ് കേട്ടോ. നയനയെ എന്താ പറയുക, നമ്മുടെ ആദർശിനെ സ്നേഹിക്കുന്നതിലേറെ ദേവയാനി സ്നേഹിച്ചു തുടങ്ങുന്ന നല്ല മുഹൂർത്തങ്ങളൊക്കെയാണ്. പക്ഷേ ഇതിനിടയിൽ അസൂയയും കുശുമ്പും ഒക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് രേവതിയും അനാമികയും കൂടെ കുറച്ച് വിഷം, എന്താ പറയാ, വിഷം കുത്തിവെക്കുക, എല്ലാവരുടെയും മനസ്സിൽ വിഷം കുത്തിവെക്കുക, ദേവയാനിയെയും നയനയും തമ്മിൽ തെറ്റിക്കുക. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇപ്പൊ നമ്മുടെ നയന എല്ലാവരുടെയും മുമ്പിൽ സ്റ്റാർ ആണല്ലോ, അതൊരിക്കലും സുഖിക്കുന്നില്ല അനാമികയ്ക്ക്. അപ്പൊ അനാമികയും വേണുവും രേവതിയും കൂടെ അനന്തപുരി തറവാട്ടിൽ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. അങ്ങനെ നമ്മുടെ രേവതി പറയുകയാണ്, ആരാണ് ദേവയാനി ചേച്ചിക്ക് വിഷം കൊടുത്തത് എന്ന് കണ്ടുപിടിക്കണം. അങ്ങനെ കണ്ടുപിടിച്ചില്ല എങ്കിൽ ആ കുറ്റം ആര് ആണ് ചെയ്തതെന്ന് നമുക്ക് അറിയാൻ പറ്റാണ്ട് വരുമല്ലോ. അപ്പൊ അതുകൊണ്ട് അന്വേഷിക്കണം. ഇവള് തന്നെയാണ്, നയന തന്നെയാണ് അത് ചെയ്തു വെച്ചിരിക്കുന്നത്. എന്നിട്ട് അവള് തന്ത്രപൂർവമായിട്ട് അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറാൻ വേണ്ടിയാണ് അവള് തന്നെ കരൾ കൊടുത്തത്. ലാസ്റ്റ് എല്ലാവരും പിടിക്കുമെന്നറിഞ്ഞപ്പോൾ അവളുടെ വക്രബുദ്ധിയാണിത് എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടിട്ട് നമ്മുടെ ജലജയും ഇതിന്റെ കൂടെ കൂടുന്നുണ്ട്. കാരണം ജലജയ്ക്ക് മനസ്സിലായി ദേവയാനിയും നമ്മുടെ നയനയും ഒന്നിച്ചു കഴിഞ്ഞാൽ പിന്നെ ശരിയാവില്ല എന്ന് നന്നായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയാണ് ജലജ. അതുപോലെ തന്നെ സ്വത്തുക്കളെല്ലാം അവർക്ക് പോകും, ജലജയ്ക്ക് കിട്ടാതെ വരും, ജലജ ഒരു പുറമ്പോക്കായി മാറും, തന്റെ മകനും ഒരു പുറമ്പോക്കായി മാറും എന്നൊക്കെയുള്ള ആ ഒരു ഇത് കാരണം നമ്മുടെ രേവതിയുടെയും അനാമികയുടെയും കൂടെ കൂടി നയനയെ കുറിച്ചുള്ള കുറ്റങ്ങൾ പ്രചരിപ്പിക്കുകയാണ്. അങ്ങനെ അവരോടും ഇവരോടും കാണുന്നവരോടൊക്കെ ഈ കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ മൂർത്തി പറയുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും നയന ഒരിക്കലും ഇത് ചെയ്യില്ലെന്ന് എനിക്കറിയാം. കാരണം നയന ഈ കുടുംബത്തെ സ്നേഹിക്കുന്ന മരുമകളാണ്. അവൾ ഈ വീട്ടിൽ വന്ന് കയറിയതിൽ പിന്നെ ഈ വീട്ടിന് ഐശ്വര്യം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്ന്. അപ്പൊ രേവതി എടുത്ത വായാൽ ചോദിക്കുന്നുണ്ട്, അതുകൊണ്ടായിരിക്കുമല്ലേ ഇങ്ങനെയൊക്കെ ഉണ്ടായത്, എന്റെ മകള് കയറി വന്നിട്ട് ഐശ്വര്യമില്ലെന്നല്ലേ അപ്പം മൂർത്തി സാറ് പറയുന്നതെന്ന് പറയുമ്പം ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, അങ്ങനെ സ്വയമേ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് സത്യമായിരിക്കാം, സത്യമല്ലാതെ ആയിരിക്കാം. എന്തൊക്കെ പറഞ്ഞാലും ഈ കുടുംബത്തിൽ ഒരാളെ രക്ഷിച്ചത് അതാരാണെന്ന് ചോദിച്ചാൽ അത് നയന തന്നെയാണെന്ന് പറയുമ്പോൾ അതൊക്കെ നിങ്ങളെ കൺമറയ്ക്കാനുള്ള അവളുടെ ബുദ്ധിയാണ്, അവൾക്ക് കാഞ്ഞ ബുദ്ധിയാണുള്ളത്. അതുകൊണ്ട് തന്നെ പിടിക്കപ്പെടുമെന്ന് കണ്ടപ്പോൾ അവസാനം അവള് എല്ലാ കുറ്റങ്ങളും ഏറ്റെടുക്കാനും പറ്റില്ല. അപ്പൊ അതുകൊണ്ട് കരൾ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ തന്നെ കുറ്റക്കാരി ആക്കില്ലല്ലോ. ഇതൊക്കെ അവളുടെയും അവളുടെ വീട്ടുകാരുടെയും കുതന്ത്രങ്ങളാണ്. ഈ വീട്ടിൽ കയറി പറ്റിയതും അതുകൊണ്ട് തന്നെയല്ലേ എന്ന് പറയുകയാണ്. ഇതിനിടയിൽ നമ്മുടെ അനി വരികയും അനി അനാമികയോട് പറയുകയാണ്, നിന്റെ അമ്മേനെ കൊണ്ട് വെറുതെ എന്തിനാണ് ഏടത്തിനെ ഇങ്ങനെ കുറ്റം പറയിക്കുന്നത്? ഏടത്തി ഒരിക്കലും ഇത് ചെയ്തിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയാം എന്നിങ്ങനെ പറയുമ്പം, അയ്യോ നീ അങ്ങനെയല്ലേ പറയത്തുള്ളൂ, നിന്റെ കാമുകിയുടെ ഏടത്തിയാണല്ലോ, അപ്പൊ നീ ഇതല്ലേ പറയത്തുള്ളൂ, നീ അങ്ങനെയല്ലേ സപ്പോർട്ട് ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ വസുന്ധര പറയുന്നുണ്ട്, അനാമികയെ നീ നിർത്തുന്നുണ്ടോ? കുറെ നാളായി ഞങ്ങൾ ഇത് കേൾക്കുന്നു, ഇത് ഞങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കുന്നുണ്ട്. ഇപ്പോൾ നിന്റെ ഭർത്താവാണ് ഈ നിൽക്കുന്ന അനി. നേരത്തെ അവൻ എന്ത് ബന്ധവും ഇരുന്നോട്ടെ, പക്ഷെ ഇപ്പം അവൻ എങ്ങനെയാണ് എന്ന് നോക്കേണ്ടതും അവനെ നേരായ മാർഗത്തിലൂടെ നടത്തേണ്ടതും ഒരു ഭാര്യയുടെ, ഒരു നല്ല ഭാര്യയുടെ ഉത്തരവാദിത്തമാണ്. നിനക്കറിയാമോ, നയനയും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. നയനയെ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു ആദർശിന്. പക്ഷെ ആദർശിന് നയനെ ഇപ്പം ഇഷ്ടമാകാനുള്ള കാരണം അത് നയന തന്നെയാണ്. കാരണം വേറൊന്നുമല്ല, നയനയ്ക്ക് ആദർശിന്റെ ആ ഒരു ജീവിതത്തിലേക്ക് കയറി നല്ലൊരു രൂപം സൃഷ്ടിക്കാൻ നയനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ആദർശിനെ തന്റെ വഴിക്ക് കൊണ്ടുവരാൻ നയനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നയനയുടെ കഴിവ് തന്നെയാണ്. അപ്പൊ രേവതി, നിന്റെ മകളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് നീയാണ്. നിന്റെ മകളെ പറഞ്ഞ് മനസ്സിലാക്കി അതുപോലെ നീ അനിയെ സ്നേഹിച്ച് വശത്ത് കൊണ്ടുവരേണ്ടത് നിന്റെ കടമയാണ്. അത് മറ്റുള്ളവരുടെ മേത്ത് കുറ്റം വെച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ പറയുമ്പോൾ മൂർത്തിയും പറയുന്നുണ്ട്, ഇത് ഞാൻ 100 തവണ അനാമികയോട് പറയണമെന്ന് വിചാരിച്ചതാണ്. എപ്പോഴും നീ അനിയെ കുറ്റം പറയുകയും അനിയെ നീ മാറ്റി നിർത്തുകയൊക്കെ ചെയ്യുമ്പോൾ നീ ഒന്ന് ഓർത്തോണം, നിന്റെ കഴുത്തിൽ താലി കെട്ടിയ പുരുഷൻ അതാണ് അനി. അവനെ നേരായ മാർഗത്തിലൂടെ കൊണ്ടുപോകാനുള്ള എല്ലാ ഉത്തരവാദിത്തവും നിനക്കാണുള്ളത്. അങ്ങനെയാണ് ഒരു യഥാർത്ഥ ഭാര്യ ചെയ്യേണ്ടത് എന്നൊക്കെ പറയുമ്പം നേരായ മാർഗത്തിലൂടെ ഞാൻ കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോഴും അവൻ വഴുതി മാറി നടക്കുന്നത് എന്റെ കുറ്റമല്ല മുത്തശ്ശ, ഞാൻ അവിടെ അവനെ ഒത്തിരി സ്നേഹിച്ചിട്ടാണ് അവന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതെന്ന് പറയുമ്പോൾ അനി പറയുന്നുണ്ട്, അതെ അതെ, ഇവൾ എന്നെയല്ല ഒരുപാട് സ്നേഹിച്ചത്, അനന്തപുരിയിലെ സ്വത്തും അനന്തപുരിയിലെ പ്രശസ്തിയൊക്കെ ആണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും വേണുവും രേവതിയും പറയുകയാണ്, അങ്ങനെ അനന്തപുരിക്കാരുടെ പണം കണ്ടിട്ട് ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല, ആവശ്യത്തിലേറെ പണം ഞങ്ങൾക്കുണ്ട്, ഞങ്ങളുടെ മോളെ ഇതിലും നല്ലൊരു സാഹചര്യത്തിൽ കെട്ടിച്ചു വിടാനുള്ള പണവും ഒക്കെ ഞങ്ങൾക്കുണ്ട്, ഞങ്ങൾക്കും പേരും പ്രശസ്തിയൊക്കെ ഉള്ളവർ തന്നെയാണ്, നിങ്ങൾ വെറുതെ ഞങ്ങളെ കുറ്റപ്പെടുത്തണ്ട. ഇപ്പം എല്ലാവരും കൂടി എന്റെ മോളുടെ മേൽ കുറ്റം ചാരുന്നത് എന്തിനാണെന്ന് എനിക്കറിയാം, നയനയെ രക്ഷിക്കാൻ വേണ്ടി തന്നെയാണ്. കേസിന് പോയി കഴിഞ്ഞാൽ നയന കുരുങ്ങുമെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് എന്റെ മകളെ വെറുതെ കുറ്റപ്പെടുത്തുന്നത്. എന്റെ മകളെ നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, എന്റെ മകളെ ഞാൻ കൊണ്ടുപോയിക്കോളാം, അവൾ ഞങ്ങൾക്ക് ഒരിക്കലും അധികപ്പറ്റല്ല. പിന്നെ ഇവിടെ ചില മരുമക്കളൊക്കെ തിരിച്ചു ചെല്ലുന്നത് അധികപ്പറ്റാകുന്നവരൊക്കെ കാണും, കാരണം അവർക്ക് അന്നത്തിന് പോലും വകയില്ലാത്തവരല്ലേ, അതുകൊണ്ട് അവരിവിടെ കടിച്ചു പിടിച്ചു നിൽക്കുന്നത് പോലെയല്ല, എന്റെ മോളെ ഞാൻ ഇവിടെ നിർത്തത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിനിടയിലാണ് നമ്മുടെ അഭി ഓഫീസിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നു. നയനയും ആദർശും കൂടെ ചേർന്ന് അഭിയെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ അഭിയാണോ ഇത് ചെയ്തതെന്ന് അറിയാം. അഭിയാണിത് ചെയ്തത് എങ്കിൽ സത്യം തെളിയിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ആദർശ് അഭിക്ക് കുറെ ഓഫേഴ്സ് ഒക്കെ വെക്കുകയാണ്. നീ ഈ സത്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ, നീയാണ് ആ ഒരു പാലിൽ വിഷം കലർത്തിയത് എന്ന് നീ സത്യം പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിന്റെ അമ്മയാണെന്ന് നീ സത്യം പറയുകയാണെങ്കിൽ നിനക്ക് ഈ ജൂവലറിയിലെ അവകാശത്തിൽ 80% നിനക്ക് ഞാൻ തന്നിരിക്കും. നിനക്ക് ഇവിടെ നല്ലൊരു പോസ്റ്റും തരും. ഇപ്പൊ നീ ഒരു സെയിൽസ്മാന്റെ ആ ഒരു ഇത് മാത്രമേ നിനക്കുള്ളൂ. പക്ഷെ ഇനി അങ്ങനെയല്ല, ഇനി നിനക്ക് നല്ലൊരു പോസ്റ്റ് തരാം, നീ സത്യം പറയുകയാണെങ്കിൽ നിനക്ക് നല്ലൊരു പോസ്റ്റ് തരാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പ്രചോദിപ്പിക്കുമ്പം നമ്മുടെ അഭി എന്താണ്, അഭി ഉള്ള സത്യങ്ങളൊക്കെ വെളിപ്പെടുത്തുകയാണ്. അഭി പറയുകയാണ്, ഒരിക്കലും ഞാനല്ല ഏട്ടാ ഇത് ചെയ്തത്, പക്ഷെ ഇത് ചെയ്തത് ആരാണെന്ന് എനിക്ക് അറിയാമെന്ന്. അപ്പം ആദർശ് ചോദിക്കുന്നുണ്ട്, അത് ചെയ്തത് ആരാണ് നിനക്കറിയാമെങ്കിൽ സത്യം നീ വെളിപ്പെടുത്തൂ എന്ന് പറഞ്ഞപ്പോൾ അഭി പറയുന്നുണ്ട്, ഇത് ചെയ്തത് വേറെ ആരുമല്ല, അനിയുടെ ഭാര്യ അനാമികയും അനാമികയുടെ അമ്മ രേവതിയും അതുപോലെ അനാമികയുടെ അച്ഛൻ വേണുവും കൂടെ ചേർന്നാണ് ഈ പാലിൽ വിഷം കലർത്തിയത്. ഇത് ഒരിക്കലും അമ്മായിക്ക് കൊടുക്കാൻ വേണ്ടിയല്ല ഇങ്ങനെ ചെയ്തത്, ഇത് ചെയ്തത് നവ്യക്ക് കൊടുക്കാൻ വേണ്ടിയാണ്. നവ്യയോട് അവർക്ക് ശത്രുതയാണ്, എന്തിന്റെയൊക്കെയോ പേരിൽ ശത്രുതയുണ്ട്. അപ്പൊ നവ്യയുടെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തതെന്ന് പറയുകയാണ്. ഇത് കേട്ടതും നമ്മുടെ ആദർശിന് ദേഷ്യം വരുന്നു. ആദർശ് ദേഷ്യം വന്നിട്ട് അഭിയെയും കൂട്ടി നേരെ അനന്തപുരി തറവാട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഇവിടെ ഈ തർക്കമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും നമ്മുടെ നയനിയെ കുറ്റപ്പെടുത്തുന്നു, രേവതിയും അനാമികയും ഒക്കെ കൂടി ചേർന്ന് ജലജയും ഒക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ആദർശ് വരുന്നത്. ആദർശ് വന്ന് നമ്മുടെ അഭിനെ കോളറിന് കുത്തി പിടിച്ചോണ്ട് ഇങ്ങനെ വന്നൊരു ഒറ്റ തള്ളു തള്ളുകയാണ്. അപ്പൊ ഇവരെല്ലാവരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നുവല്ലോ. ആ ഒരു സമയത്താണ് ഒറ്റ തള്ളു തള്ളുന്നത്. പെട്ടെന്ന് ജലജയ്ക്ക് ഷോക്കായി പോവാ. ജലജ ഇത് എന്താണ് കാണിക്കുന്നത് ആദർശ, എന്തിനാണ് നീ ഇവനെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഉപദ്രവിക്കുന്നത് എന്തിനാണെന്ന് ഞാൻ പറഞ്ഞു തരാം മുത്തശ്ശ, ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് മുത്തശ്ശൻ അറിയാമോ? ഇവിടെ ആരാണ് എന്റെ അമ്മയ്ക്ക് വിഷം കൊടുത്തതെന്ന് മുത്തശ്ശൻ അറിയാമോ? ഏതായാലും എന്റെ അമ്മയ്ക്കല്ല വിഷം കൊടുത്തത്, ഇവിടെ വിഷം കൊടുത്തത് നവ്യക്കാണ് എന്ന് പറയുന്നു. നവ്യ പേടിച്ചു പോവുകയാണ് കേട്ടോ. അപ്പൊ അഭി തന്നെയാണ് ഇതിന് പിന്നിലെന്ന് നമ്മുടെ നവ്യക്ക് മനസ്സിലാകുകയാണ്. അങ്ങനെ നവ്യ നേരെ വന്നിട്ട്, എടാ ദുഷ്ട, അപ്പൊ നീ അല്ലേടാ എന്റെ കുഞ്ഞിനെ കൊല്ലാൻ നോക്കിയത് എന്ന് പറയുമ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, അവൻ പറയുന്നത് മുഴുവൻ കേട്ടിട്ട് നവ്യ ബാക്കി നീ പ്രതികരിച്ചാൽ മതി എന്ന്. അപ്പൊ മുത്തശ്ശൻ ചോദിക്കും, ഇവിടെ എന്തൊക്കെയായി നടക്കുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറയുമ്പോ ഇവിടെ നടക്കുന്ന സംഭവം എന്താണെന്ന് ഇവൻ തുറന്നിപ്പൊ പറയുമെന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ അഭി കാര്യങ്ങളൊക്കെ പറയുന്നു. ഞാനും എന്റെ അമ്മയും കണ്ടിരുന്നു വിഷം കലർത്തുന്നതും ഇവര് തീരുമാനം എടുക്കുന്നതും ഒക്കെ. അത് വേറെ ആരുമല്ല, അനാമികയുടെ അനാമികയുടെ അച്ഛനും അമ്മയും ഒക്കെ ചേർന്നാണ് ആ പാലിൽ വിഷം കലർത്തി നവ്യയെ കൊല്ലാൻ നോക്കിയത്, നവ്യയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ കൊല്ലാൻ നോക്കിയത്. അതിനും കാരണമുണ്ട്. ഒരു ദിവസം പായസത്തില് നയനേടത്തി ഉണ്ടാക്കിയ പായസത്തില് ഇവർ എന്തൊക്കെയോ പൊടി കലർത്തുകയും ആ പായസം നവ്യ മാറ്റി വെച്ചിട്ട് അത് ഇവർക്ക് തന്നെ കൊടുക്കുകയും ഒക്കെ ചെയ്തു. അതിന് പകരത്തിന് പകരമായാണ് ഈ ഒരു പകരം വീട്ടൽ എന്ന് പറയുന്നു. ഇത് കേട്ടതും മുത്തശ്ശൻ വന്നൊരു ഒറ്റ അടി കൊടുക്കുകയാണ് നമ്മുടെ അഭിക്കിട്ട്. അഭിയുടെ കവാലക്കുറ്റി നോക്കി ഒരെണ്ണം കൊടുത്തു. അഭി ചോദിച്ചു, എന്തിനാ മുത്തശ്ശ എന്നെ തല്ലിയത്? അപ്പൊ പെട്ടെന്ന് ജലജയും കയറി വന്നിട്ട് എന്തിനാ എന്റെ മകനെ തല്ലിയത് അച്ഛാന്ന് ചോദിക്കുമ്പം നിന്റെ മകനെ തല്ലുകയല്ലാതെ പിന്നെ എന്താണ് ചെയ്യേണ്ടത്? യഥാർത്ഥ പ്രതികളെ ഇത്രയും നാളും മറച്ചു വെച്ചിട്ട് പിന്നെ എന്താണ് ചെയ്യേണ്ടത്? പ്രതികൾ ആരുമായിക്കോട്ടെ, പ്രതികൾക്ക് ഉള്ള ശിക്ഷ എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യാം. പക്ഷേ ഇതിന് കൂട്ടുനിന്ന പോലെ തന്നെയാണല്ലോ അഭി ചെയ്തത്. സ്വന്തം കുഞ്ഞിനെ ഇല്ലാതാക്കാൻ, നശിപ്പിക്കാൻ വേണ്ടി കൂട്ടുനിന്ന ഒരു ക്രൂരനാണ് ഇവനെന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും അടിക്കുകയാണ്. വീണ്ടും ജലജ ഫ്രണ്ടിൽ കയറുമ്പോൾ ജലജയും തല്ലുവാണ്. ജലജയെ തല്ലിയപ്പോഴത്തേക്കും ജലജ പറഞ്ഞു, എന്നെ എന്തിനാണ് അച്ഛാ തല്ലുന്നതെന്ന്? എനിക്കിവിടെ ബാക്കിയുള്ളവരെ തല്ലാനുള്ള അവകാശമില്ല, അവർക്കും കൂടെ ഉള്ള തല്ലാണ് നിനക്ക് തന്നത്. നിന്നെ ഞാൻ എടുത്തു വളർത്തിയ മകളാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാ അവകാശങ്ങളും ഉണ്ട്. നിന്നെ തല്ലാനും നിന്നെ കൊല്ലാനുമുള്ള എല്ലാ അവകാശങ്ങളും ഉണ്ട്. ഇനി ആരൊക്കെ ഇവിടെ ജീവിക്കണം ആരൊക്കെ ഇവിടെ ജീവിക്കണ്ട എന്ന് തീരുമാനിക്കേണ്ടതും ഞാൻ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് വലിയൊരു പ്രശ്നമായി തീരുകയാണ് കേട്ടോ. ഏതായാലും ഇതിന്റെ ഇടയിൽ രേവതിയും അനാമികയും വേണുവും പേടിച്ചു പറിച്ച് നിൽക്കുകയാണ്. അവരെന്ത് ചെയ്താൽ സമ്മതിക്കുന്നില്ല. ഇവര് നുണ പറയുന്നതാണ്, ജലജയും അഭിയും നുണ പറയുന്നതാണ്, പച്ച കള്ളമാണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഇതൊക്കെ വരാനിരിക്കുന്ന വിശേഷങ്ങളാണ് കേട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. എല്ലാ ദിവസവും വരാനിരിക്കുന്ന കുറച്ച് വിശേഷങ്ങളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ വേണം കേട്ടോ. സപ്പോർട്ട് ചെയ്യുന്നതിനായിട്ട് നിങ്ങൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ ലൈക്കാണ് മറ്റുള്ളവരിൽ കൂടുതൽ നമ്മുടെ വീഡിയോസ് എത്തിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ലൈക്ക് ചെയ്യാൻ പറയുന്നത്. ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ദിവസം നല്ലൊരു ദിവസമാകട്ടെ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.